ഹലോ കൂട്ടുകാരെ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ഇടാമെന്ന് കരുതിയതാണ്. അപ്പം ഒരു ബിരിയാണി, ഒരു കിലോ അരിയുണ്ട്, ഒരു കിലോ ചിക്കനും, എന്താ ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളി എടുത്ത്, ഒരു മുന്നൂറ് ഗ്രാം ഉള്ളി എടുത്തു. അതിന്ന് രണ്ട് ചെറിയ ഉള്ളി എടുത്ത് പൊരിച്ച് മാറ്റി വെച്ചു. ബാക്കിയുള്ള ഉള്ളി വഴറ്റാൻ ആണ്. ഉള്ളിയും തക്കാളിയും ഒക്കെ ഞാൻ വഴറ്റിയെടുക്കണത്. ഉള്ളി വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കുറവില്ലതാണ്, ഇവിടെ എരിവ് കുറവ് മതി. പിന്നെ ഒരു കുടം വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ എടുത്തിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, വെളിച്ചെണ്ണയിലാണ്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതിട്ടു. തക്കാളി ചപ്പ് കരിവേപ്പിൻ്റെ ഇല അരിഞ്ഞതും ഇട്ടു. അതൊന്ന് ചെറിയതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് വഴറ്റി എടുത്ത് വെക്കും. അതിക്ക് ഉള്ള പൊടികളും ഇടും. ഉള്ള പൊടികൾ പറഞ്ഞാൽ എന്നാ കണ്ടോ, നാടൻ വെപ്പാണ്. നാടൻ നമ്മളെ വീട്ടിലുള്ള സാധനം കൊണ്ട് മാത്രം ചെയ്യണേ. ഇത് വയന്ന് വരാൻ വേണ്ടിങ്ങാണ്ട് കുറച്ച് ഉപ്പ് തീക്കിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് ഒരു കിലോ ചിക്കൻക്കുള്ളതാണ് കേട്ടോ. കൂട്ടുകാരെ, ഇതിലേക്ക് രണ്ട് സ്പൂണ്, ചെറിയ കുഞ്ഞ് സ്പൂണ്, ഒരൊറ്റ സ്പൂണ് കുരുമുളകും പൊടി. ഇത് ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഞാൻ ഇത് ചെറിയ രണ്ട് സ്പൂണുണ്ട്, കുഞ്ഞ് സ്പൂണാണ്. അതുപോലെ അതിനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാ സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, അത് മൂന്നും ഇട്ടു. അത് നല്ലോണം ചൂടായി അതിൻ്റെ പച്ച മണം മാ മാറുന്ന വരെ ഒന്ന് വഴറ്റിയിട്ട് അതെടുത്ത് ചിക്കൻ അതിലിട്ട് വെച്ച് കണ്ട് ഇതൊക്കെ.
ഇതിലേക്ക് ഞാൻ നാടൻ മോരാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്കുള്ള ബിരിയാണി മസാല ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. നാടൻ, എല്ലാം നാടനാണ്. ഒരു അര ടീസ്പൂണ് ബിരിയാണി മസാല ഇട്ട് കൊടുത്തു. മസാലയിൽ പാകത്തിന് ഉപ്പിടുക. ഇറച്ചി പിടിക്ക പിടിക്കാതെ കണ്ടുകാണ്ടല്ല ഉപ്പിടുക. അതോണം അരി തിളപ്പിച്ചിട്ടുണ്ടെങ്കിലും അരിമ പിടിക്കാതെ കണ്ടുകാണ്ട് ഉപ്പിടുക ഒരു പാകത്തിന്. ഞാനെപ്പോഴും ഒരു തരി മുന്തിട്ടാണ് മസാല ഇട്ടുള്ളത്. പിന്നെ ചിക്കൻ ഇടുമ്പം അത് പാകമാവും. അതുകൊണ്ട് അരി തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിന് കുറച്ചൊന്ന് മുന്തിക്കും. അരി കഴുകിയിടുമ്പം അതിലുപ്പ് പാകമായി വരും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കൽ. കുക്കറിൻ്റെ അടിക്ക് പിടിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. വായൻ്റെ ഇല അടിയിൽ നിരത്തും. അതിൻ്റെ മുകളിലാണ് മസാല ഉള്ളത്. അങ്ങനെ മസാല നല്ലോണം കുഴച്ച് വെച്ചു. ഒരഞ്ച് ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതിക്ക് മസാല പിടിക്കാൻ വേണ്ടി വെക്കണം. ഈ മസാലൻ്റെ മേലെ ഒരു വായൻ്റെലയും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അത് മസാലയും ചോറും കൂടി ഒന്നാകാതെക്കാൻ വേണ്ടി വെച്ചതാണ്. ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് വെച്ചാൽ മതി, വെക്കണം അത്ര നിർബന്ധമൊന്നുമില്ല. ഒന്നിച്ചിട്ടും ഞാൻ വെക്കലുണ്ട്. ഇത് ഇടയ്ക്ക് വായൻ്റെ ഒന്നും വെക്കാതെ തന്നെ ഒന്നിച്ചിട്ട് വെക്കലുണ്ട്. കുക്കറിൻ്റെ അടി വെച്ചത് കുക്കർ കരിയാതൊക്കെ വേണ്ടി, അടി കരിയാതൊക്കെ വേണ്ടിയിട്ടാണ് വായൻ്റെ ഇല വെച്ചത്. ഞാൻ ഇങ്ങനത്തെ ഒരു വേവിലാണ് ഊറ്റിയുള്ളത്. കാരണം ഉള്ളേരി ശരിക്ക് വീണതിന് മുമ്പ് ഊറ്റിടും. അതിൻ്റെ മുകളിലേക്ക് ഇതുണ്ടോ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടാകലുണ്ട്. ഇതിലിപ്പോൾ ഞാൻ എന്താ കൂട്ടിയിട്ടില്ല, ഇവിടെ കുടന്നില്ലാത്തതുകൊണ്ട് ഉപയോഗിച്ചിട്ടില്ല. ബിരിയാണി മസാല ഇട്ട് കുഴച്ചിട്ട് ഇതിലേക്ക് ഉള്ളി ഇങ്ങനെ പൊരിച്ചത് ഇങ്ങനെ വിതറി കൊടുക്കും. രണ്ട് കൊട്ടക്കാരും കൂടി ഇട്ടിട്ടു വീണ്ടും ഉള്ളി പൊരിച്ചത് ഇതുപോലെ വിതറിട്ട് കൊടുക്കും. പിന്നെ ഞാൻ പൊരിച്ച് മാറ്റിച്ച ഈ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുകയാണ്.
ഈ നാടൻ നെയ്യിന്ന് രണ്ട് സ്പൂൺ നെയ്യും ഉണ്ടാകുന്നത് വീട്ടിലുണ്ടാക്കിയ നാടൻ നെയ്യ് നെയ്യാണ്. പാലിൽ നിന്ന് ഇതുണ്ടാക്കിയ നെയ്യാണ്, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മളെ കുക്കർ അടുപ്പത്തയക്കണ്. ഇനി ഒരൊറ്റ വിസിൽ വന്നാൽ ഓഫാക്കും. ഞാൻ ആവി കളയലൊന്നുമില്ല, ഒറ്റ വിസിലിന് ആവി പാകത്തെ പാവാണല്ലോ ഞാനൊന്ന് കാണിച്ചത്. നമ്മളെ കുക്കർ വിസിലടിച്ചിരിക്കുകയാണ്. ഒറ്റ വിസിൽ അതോടുകൂടി കുക്കർ ഓഫ് ചെയ്തു, ഗ്യാസ് ഓഫ് ചെയ്തു. അങ്ങനെ ബിരിയാണി ഒക്കെ റെഡിയായി. ഇനി ബിരിയാണി കുത്താണ് മുമ്പോട്ടേക്ക് ഇത്. അങ്ങനെ നമ്മളെ നാടൻ ബിരിയാണി ഇവിടെ റെഡിയായി. വെരി ടേസ്റ്റി ബിരിയാണി കണ്ടോ. മസാലയിൽ ഇതൊന്നും മറ്റു ചോറുകളൊന്നും കൂടാതെ ബിരിയാണി കണ്ടോ, മസാല സൂപ്പറായിട്ടിരിക്കണ് ബിരിയാണി. അങ്ങനെ കണ്ടില്ലേ, ഇത്ര പണിയുള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ബിരിയാണി പെട്ടെന്ന് തയ്യാറാക്കാം. നമ്മുടെ വീട്ടിൽ സാധനങ്ങളൊക്കെ എല്ലാം റെഡിയാണെങ്കിൽ പത്ത് മിനിറ്റ് മാത്രം മതി.